ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി വന്ന നമ്മുടെ മഹേഷിനോട് എന്ത് പറ്റി, ലോട്ടറി അടിച്ചോ എന്നൊക്കെ രാമനാഥൻ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ആദിയുടെ വിശേഷമൊക്കെ പറയുകയാണ്. ആദ്യ കണ്ട കാര്യം പറയുകയാണ്. ആദി തന്നെ ഒത്തിരി സ്നേഹിക്കുന്നു അച്ഛൻ, നമ്മൾ വിചാരിക്കുന്നത് പോലെയൊന്നും അല്ല എന്നിട്ട് നടന്ന കാര്യങ്ങൾ പറയുകയും ആ ഫോട്ടോ കാണിച്ചു കൊടുക്കുകയും ചെയ്യാണ്. ഒരുപാട് ഒരുപാട് സന്തോഷം ആ മുഖ മകൻ്റെ മുഖത്ത് ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് നമ്മുടെ രാമനാഥൻ ഇങ്ങനെ കാണുന്നത്. ആ ഒരു സന്തോഷം അമ്മയ്ക്കോ അച്ഛനോ അതുപോലെ തന്നെയുണ്ട്. എൻ്റെ മോനോട് ഇത്രയ്ക്ക് സ്നേഹ. അപ്പം അവളെ കണ്ടില്ലേ, ആ അവളെ വിളിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവൻ പോയി. ഞാൻ നിന്നില്ല, അവളെ കാണാൻ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പം ആദിയുടെ കാര്യം ഇഷിത അറിയന്താണ് അറിയണ്ട എന്നാണോ നിന്റെ അഭിപ്രായം എന്ന് രാമനാഥൻ ചോദിച്ചപ്പം സമയാവട്ടെ, ഞങ്ങൾ തമ്മിൽ അത്രയ്ക്ക് അങ്ങോട്ട് ഇണങ്ങിയിട്ടില്ല, ഇഷിത അക്സെപ്റ്റ് ചെയ്യുന്നൊരവസരം വരുമ്പോൾ നമുക്ക് പറയാം. അപ്പോഴേക്ക് സ്വപ്നവല്ലി പറഞ്ഞു. എന്നിട്ട് മഹേഷ് അങ്ങ് പോയിട്ടോ. സ്വപ്നവല്ലി പറഞ്ഞു, എൻ്റെ മോന് സന്തോഷമായി, ആദിയോട് അവനുള്ള സ്നേഹം കണ്ടില്ലേ. ആ സമയത്താണ് നമ്മുടെ അവൾ കയറി വരുന്നത്, ഇഷിത കയറി വരുന്നത്. ഇഷിതയുടെ അടുത്ത് ഭയങ്കര ചിരിച്ച്, മോള് വന്നല്ലോ, മോൾ എത്ര താമസിച്ചാലും അമ്മയ്ക്ക് വിഷയമൊന്നും അല്ലാട്ടോ എന്നൊക്കെ പറഞ്ഞപ്പം രാമനാഥനെ ഇങ്ങനെ നോക്കുക ഇഷിത. ഒരു ഡോക്ടറാകുമ്പോൾ എന്തൊക്കെ ഉത്തരവാദിത്തങ്ങളുണ്ടാകും, അതൊക്കെ കഴിയുമ്പോൾ രാത്രി പന്ത്രണ്ടോ ഒന്നോ മൂന്നോ ഒക്കെ ആകും അല്ലേ രാമ? നമ്മുടെ ഇഷിത മനസ്സ് വിചാരിക്കുക, ഇപ്പം ആരാ ഓന്ത്, അമ്മയാണോ മോനാണോ? അപ്പോഴേക്കും മഞ്ജിമ പറഞ്ഞു, അതേ ഇഷിത ഭയങ്കര ക്ഷീണിച്ച് വന്നതല്ലേ, ആഹാരം കഴിക്കട്ടെ ഫ്രഷായിട്ട്. അപ്പോഴേക്ക് ഇഷിത ചോദിച്ചു, പ്ലേറ്റ് തിരിഞ്ഞ് വീണാ? അപ്പോൾ രാമനാഥൻ പറഞ്ഞു, മോളെ ഇവർ തെറ്റിദ്ധരിച്ചു, അതൊക്കെ മാറി. ഓ, ഇനി എപ്പോഴാ തെറ്റിദ്ധരിക്കുക? അപ്പം സമയം അറിഞ്ഞാൽ എനിക്ക് കരുതിയിരിക്കാലോ. മോളെ അമ്മ അറിയാതെ ഓരോന്ന് വിളിച്ച് പറഞ്ഞതാട്ടോ, ക്ഷമിച്ചേരെ മോള്, പ്ലീസ് മോള് പോയി ഫ്രഷായിട്ട് വാ, അമ്മ ആഹാരം എടുത്ത് വെക്കാം. ആ ശരി അമ്മേ എന്നും പറഞ്ഞ് ഇഷിത അങ്ങ് കയറി പോവാണ്. വാ മഞ്ജിമേ, നമുക്ക് മോക്ക് ആഹാരം എടുത്ത് വെക്കാം എന്നും പറഞ്ഞു മഞ്ജിമയെ കൂട്ടി ആഹാരം എടുത്ത് വെക്കാൻ പോവാ. എന്തായാലും നമ്മുടെ മഹേഷ് അവിടെ ഇങ്ങനെ റൂമിലിങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും നമ്മുടെ ഇഷിത, താനൊന്നും കഴിച്ചില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ആഹാ, മഹേഷ് ഒന്നും കഴിച്ചില്ലേ? എനിക്കായിട്ട് വെയിറ്റ് ചെയ്യണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ. എനിക്കൊരു പ്രത്യേക പേഷ്യൻ്റുണ്ട്, ഞാൻ കൂടെ ഇരുന്നാലേ കഴിക്കുള്ളൂ. ഞാൻ കൂടെ ഇരുന്ന് കുറച്ച് കഴിച്ചു. ആ, എനിക്ക് വിശപ്പായിട്ടില്ല, കമ്പനിയിലൊരു ബർത്ത്ഡേ പാർട്ടി ഉണ്ടായിരുന്നു. ഇഷിത അന്നേരത്തെ തന്നെ പതുക്കെ വാച്ചൊക്കെ അഴിച്ച് വെച്ച റെഡി, അതൊന്ന് ഫ്രഷ് ആവാനുള്ള പരിപാടിയിലാണ്. എനിക്ക് എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു എന്ന് മഹേഷ് പറഞ്ഞപ്പം, സീരിയസ് ആണോ? ഏ എന്തെങ്കിലും രഹസ്യമാണോ? അപ്പോഴേക്കും ആ കേൾക്കാം, ഒരു രഹസ്യവും മനസ്സിൽ വെച്ച് വലുതാക്കരുതെന്നാ, നാളെ ആ രഹസ്യം പുറത്തു പറയാൻ കഴിയാത്തത്രയും വലിപ്പത്തിൽ വളർന്നു പോയാലോ? പറഞ്ഞോളൂ. അത് വിനോദിനെ കുറിച്ചാണ്, തനിക്കറിയാലോ. ആ വിനോദും മാന്യനാണ്, സ്ട്രെയിറ്റ് ആണ്, പൊളിറ്റീഷ്യൻ്റെ മര്യാദ കേട് കണ്ടിട്ടില്ല. അവൻ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാകും. ആ വിനോദിനോട് പലതും പറഞ്ഞിട്ടുണ്ടാകും. അല്ല മഹേഷ് എന്താ ഉദ്ദേശിച്ചേ?
അത് അവൻ അവൻ എൻ്റെ അനിയനാണെന്നുള്ള കാര്യം. ഓ, അനിയനാണോ? ഏ, അപ്പം അതെ. രാമനാഥൻ സ്വപ്നവല്ലി ദമ്പതികളിൽ ജനിച്ചതാണോ? അതെ, അവരുടെ മകൻ തന്നെയാ. ഓ ശേ, ട്വിസ്റ്റ് ട്വിസ്റ്റേ, ഇതൊക്കെ വിവാഹത്തിന് മുന്നേ പറയണ്ടേ? എന്നാൽ എനിക്ക് ഓപ്ഷൻ ഉണ്ടായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മഹേഷ് ഞെട്ടിപ്പോവാട്ടോ. അതെ, വിനോദിനെ മനസ്സിലാക്കിയപ്പോൾ എന്തായാലും അനിയൻ എന്ന രീതിയിൽ എനിക്ക് മനസ്സിലായി, ഞാൻ സ്വീകരിച്ചേനെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മഹേഷ് ചിരിച്ചിട്ട് thank you. ഇതെന്ത് നന്ദിയാ, വിനോദിൻ്റെ അനിയനാകുന്നതിൽ മറ്റൊരു കാരണത്താലും എനിക്ക് സന്തോഷം തന്നെയാ. ഇത് പറയാനാണോ ഇത്രയും നാള്? ഇനി അനിയന്മാരോ അനിയത്തിമാരോ വല്ലതും ഉണ്ടോ? അനിയനോ അനിയത്തിയൊന്നുമില്ല. പിന്നെ ഏത് ബന്ധം ഉണ്ടായാലും അത് അവിഹിതമാണേ. ഏ, മഹേഷിനൊരു ഭാര്യ കൂടി ഉണ്ടെന്ന് പറയാം, അല്ലെങ്കിൽ ഒരു മകനും കൂടി ഉണ്ടെന്ന് പറയാം. എന്തേ അവിഹിതാവുവേ? ആ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മഹേഷ് ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. യാതയുടെ കാര്യം പറയാറായിട്ടില്ലല്ലോ. പിന്നെ മഹേഷിന് ഒരു രഹസ്യം പൊട്ടിച്ച സ്ഥിതിക്ക് എനിക്ക് ഒരു രഹസ്യം പറയാനുണ്ട്. അവിഹിത ബന്ധമൊന്നും അല്ലാട്ടോ, ഞാൻ എന്തുകൊണ്ട് ലേറ്റായി വരുന്നു എന്നതിൻ്റെ കാരണമാണ്. എന്നിട്ട് ഇവൾ ആ ആക്സിഡൻറ്റിൻ്റെ കാര്യം പറയാം. ആക്സിഡൻറ്റ് എന്ന് കേട്ടതും മഹേഷ് ഒന്ന് ഞെട്ടി. ആ കുഞ്ഞെല്ലാം മറന്നു പോയിരിക്കുന്നു. അവൻ്റെ അറിവിൽ അമ്മ മാത്രമേ ഉള്ളൂ ഇപ്പോൾ. അത് ഞാനാ, ബാക്കിയെല്ലാം അവൻ മറന്നു പോയിരിക്കുന്നു. ഓർമ്മകൾ തിരിച്ചു കിട്ടുമ്പോൾ അവൻ എന്നെ മറക്കും. മഹേഷ്, അവനെ ഉറക്കിയിട്ടാ ഞാനെന്നും വരുന്നത്. എടോ സോറി എടോ, റിയലി സോറി. ആ തന്നെ തിരിച്ചറിയാൻ എനിക്ക് കഴിയാതെ പോയല്ലോ. തന്നെ ഞാൻ അഭിമാനം കൊള്ളേണ്ടതാ. പക്ഷേ അന്ന് മഹേഷ് പെട്ടെന്ന് പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. ഇപ്പോൾ ഇഷാദ് അവന് മറ്റാരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. അവൻ എന്നും ചോദിക്കും അവൻ്റെ ഫാമിലി ഏതാണെന്ന്. ഞാൻ നമ്മുടെ ഫാമിലി അവൻ്റെ ഫാമിലിയായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇഷാദിൻ്റെ അച്ഛൻ മഹേഷ്, ഇഷാദ് എന്ന് ഞാൻ പേരിട്ടതാ. ആ, അതെനിക്ക് മനസ്സിലായി. അവനെ ഞാൻ ഇവിടെ കൊണ്ടുവരട്ടെ ഒരു ദിവസം. ഏ, ഒന്ന് ഓർമ്മ വേണം. അവൻ ഓർമ്മ തിരിച്ചു കിട്ടിയാ അവൻ നമ്മൾ ആരെയും ഓർക്കില്ല. ആ, താൻ കൊണ്ടുവാ, നമുക്ക് ആഘോഷിക്കും. താൻ ഇത്രയും വലിയ ത്യാഗം ചെയ്യുമ്പോൾ ഞാനും അതിൻ്റെ ഭാഗമാകണ്ടേ. താൻ ഫ്രഷായിട്ട് വാ, നമുക്കൊരുമിച്ച് ഭക്ഷണം കഴിക്കാം. അപ്പോൾ ഇഷിത പറഞ്ഞു, ആ ഞാൻ ഫ്രഷായിട്ട് വരാം. എന്തായാലും നമ്മുടെ മഹേഷിനും സന്തോഷമായി, ഇഷിതയ്ക്കും സന്തോഷമായിട്ടോ, വഴക്കൊക്കെ തീർന്നല്ലോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആകാശാട്ടോ. ആകാശിനെ ആണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും രചന വന്നു. ആകാശ്, അങ്ങനെ ആകാശം എന്താ ആദിയുടെ കാര്യത്തിൽ എന്താ ഇങ്ങനെ മെല്ലപ്പോക്ക് സ്വീകരിക്കുന്നത്? എനിക്ക് ചിലതിലൊക്കെ വ്യക്തത വേണം ആകാശ്. ആദ്യം അന്ന് രാത്രി ബസ്സിൽ കൊണ്ടാക്കിയതല്ലേ? അതെ, എന്താ സംശയമുണ്ടോ? ഞാൻ സംശയിക്കുന്നില്ല. ആദ്യം സ്കൂളിലുണ്ടെന്നതിൽ ആകാശിന് സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
അതിന് വരുന്ന സൺഡേ നമ്മൾ വിളിക്കൂലോ, പിന്നെന്താ? അതെ, ആദ്യ സ്കൂളിലുണ്ട്, സമ്മതിക്കാം. ആ ആദിയെ മഹേഷ് എങ്ങനെ കണ്ടു? അവനുമായിട്ട് നിൽക്കുന്ന ഫോട്ടോ, വീഡിയോ ഇതൊക്കെ എങ്ങനെ വന്നു? അതൊക്കെ പണ്ടെടുത്ത് ആയിക്കൂടെ? പണ്ടെന്ന് പറഞ്ഞ എപ്പോ? ആറു വർഷം കഴിഞ്ഞ് മഹേഷ് ഈ വീട്ടിൽ വെച്ചിട്ടല്ലേ ആദ്യം കാണുന്നത്. പിന്നെ എങ്ങനെ എവിടെ വെച്ച് കണ്ടെടുത്തു ആ ഫോട്ടോ വീഡിയോക്ക് എങ്ങനെ? അവനെ സ്കൂളിൽ പോയി കണ്ടൂടെ ആ ഈ മഹേഷിന്? പിന്നെ അങ്ങനെ കാണിക്കോ അവര്? മോ എടോ, താൻ ആ വീഡിയോ ശ്രദ്ധിച്ചോ? ആദ്യം മഹേഷിനോടൊപ്പം സ്നേഹത്തോടെയല്ലേ പെരുമാറുന്നത്. അവൻ ഉമ്മ കൊടുക്കുന്നു, ചിരിക്കുന്നു. അവൻ അവൻ അങ്ങനെ ചെയ്യുവോ? ഇല്ല. ആദ്യം മഹേഷിനെ വെറുക്കണം, അതാണ് ആദി. പക്ഷേ ഇതെങ്ങനെ സംഭവിച്ചു? എടോ, ഇത് മഹേഷ് ഉണ്ടാക്കിയെടുത്ത ഫേക്ക് വീഡിയോ. എ ഐ വഴി ഇന്ന് ആർക്കും എന്തൊക്കെ ചെയ്യാം. അപ്പൊ ആകാശ് ഇപ്പൊ ഇത്രയും നേരം പറഞ്ഞതല്ല ഇപ്പൊ പറയുന്നത്. ആദിയുടെ കാര്യം പറയുമ്പോ ആകാശിന് എന്താ ഒരു അങ്കലാപ്പ് പോലെ? ഏ, അവൻ എന്തെങ്കിലും സംഭവിച്ചോ പറ. ഏ ആകാശ് പറ, എൻ്റെ മോൻ എന്തെങ്കിലും സംഭവിച്ചോന്ന്. അപ്പോഴേക്ക് ആകാശ് ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. എനിക്ക് ഉറപ്പാ ആദി മഹേഷിൻ്റെ കൂടെയുണ്ട്. അവൻ എൻ്റെ മോനെ വശീകരിച്ചിരിക്കുക. എനിക്ക് എനിക്കെതിരെ അവൻ ആദ്യം ഉപയോഗിക്കും. നമുക്ക് പോലീസ് കംപ്ലൈൻറ്റ് ചെയ്യാം, അവരന്വേഷിക്കട്ടെ. അപ്പൊ ഇത്രയും ധൃതി വേണോ? നമുക്കൊരു അന്വേഷണം നടത്താം, അത് കഴിഞ്ഞ് പോരെ പോലീസൊക്കെ. പറ്റില്ല, ആകാശ് പോലീസിനെ വിളിക്ക്. ആകാശിന് വയ്യെങ്കിൽ ഞാൻ വിളിക്കാം. ശരി, പോലീസിനെ വിളിക്കാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആകാശ് പോലീസിനെ വിളിക്കുന്നതായിട്ട് അഭിനയിക്കുക കേട്ടോ. പോലീസിനെ വിളിക്കുന്നതായിട്ട് അഭിനയിക്കുകയല്ല, പോലീസിനെ വിളിക്കുക തന്നെയാണ്. പക്ഷേ നമ്മുടെ ആകാശ് വിളിക്കുന്നത് മന്ത്രിയുടെ പോലീസുണ്ടല്ലോ, ജോർജ്. ജോർജെ ചെറിയൊരു കേസുണ്ട് എന്ന് പറഞ്ഞതും പെട്ടെന്ന് രചന ഫോൺ തട്ടിപ്പറിച്ച് മേടിച്ചു കേട്ടോ. ഹലോ സാർ, ഞാൻ രചനയാണ്. എൻ്റെ മോള് മിസ്സിങ്, മോൻ മിസ്സിങ് ആണ്, ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാവോ? അപ്പോഴേക്കും കാര്യം ഇങ്ങനെ പറയുകയാണ്. മഹേഷ് ചന്ദ്രൻ്റെ വീട്ടിൽ ആദ്യം ഉണ്ടാവുന്നതാണോ? അതിനാണ് സാധ്യത കൂടുതൽ, അല്ലെങ്കിൽ ഇഷിതയുടെ വീട്ടിൽ കാണും. എന്തായാലും ആദ്യയുടെ ഒരു ഫോട്ടോ അയച്ചതാ, ഈ നമ്പറിലേക്ക് അയച്ചു തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഫോൺ തിരികെ കൊടുത്തു കേട്ടോ. ആവശ്യമില്ലാത്ത പണിയാട്ടോ താനീ കാണിച്ചത്. അന്വേഷണം വേണ്ടാന്ന് വിളിച്ച് പറ, ഇല്ലെങ്കിൽ ഞാൻ കൂടെ ഉണ്ടാവില്ല, അത്ര എനിക്ക് പറയാനുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ആകാശ് അങ്ങ് മാറിപ്പോവാണ്. രചനയാകെ പേടിച്ചു, ഇതെന്താ ഇങ്ങനെയെന്ന്. എന്തായാലും ആകാശ് അന്വേഷണം വേണ്ടാന്നല്ല നമ്മുടെ രചന വിളിച്ച് പറഞ്ഞത്. രചന ഫോൺ ഫോട്ടോ അയച്ചു കൊടുക്കാം, ഫോണിലൂടെ ഫോട്ടോ അയച്ചു കൊടുക്കുകയാണ്. പോലീസുകാരൻ പറഞ്ഞതുപോലെ ഫോട്ടോ അയച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ അന്വേഷണം ഉണ്ടാകുന്നുള്ള കാര്യം ഉറപ്പാണല്ലോ. എന്തായാലും നമ്മുടെ മഹേഷിൻ്റെയും ഇഷിതയുടെയും ജീവിതത്തിൽ ഇപ്പോൾ സന്തോഷമാണ്. അതുപോലെ തന്നെ മഞ്ജിമയും സ്വപ്നവല്ലിയും ഒക്കെ ഇഷിതയെ സ്നേഹിക്കുകയും ചെയ്യുന്നുണ്ട്. എല്ലാവരും സന്തോഷത്തോടു കൂടി ഇരുന്ന് ഫുഡ് കഴിക്കുക. വിനോദും എത്തിയിട്ടുണ്ട് കേട്ടോ. അമ്മേ എന്ന് ഇഷിത വിളിക്കുക കേട്ടോ. ഞാൻ വീട്ടിലെ ആണുങ്ങളോടൊപ്പം ഇരുന്ന് ആഹാരം കഴിക്കുക കേട്ടോ, അതിനൊരു വിഷയമാവോ? നീ ഒരു പെണ്ണല്ലേ, എല്ലാവരും കഴിച്ചു കഴിഞ്ഞിട്ടിരുന്നാ പോരെന്ന് ചോദിക്കുവോ? മരുമോളെ, അതെനിക്കിട്ട് താങ്ങിയതാണേ നീയേ. ആ മോൾക്കിന്ന് ഹോസ്പിറ്റലിൽ വേഗം എത്തണം അമ്മയ്ക്ക് അറിഞ്ഞൂടെ, അതുകൊണ്ടല്ലേ. അപ്പൊ രാമനാഥൻ പറഞ്ഞു, ഇല്ലെങ്കിൽ ഞങ്ങൾക്കൊപ്പം ഇരിക്കാൻ സമ്മതിക്കൂല അല്ലേ, രാമാ പിരികേറ്റല്ലേ. ആ സ്വപ്നത്തിന് ഇടയ്ക്കിടയ്ക്കൊരു പിരിയളകും, ഒരു നട്ട് ചെറുതായിട്ട് അങ്ങോട്ട് ലൂസാകും.
അതിൻ്റെ സ്പാനറും മഞ്ജിമയുടെ കയ്യിലാ എന്ന് പറഞ്ഞപ്പം ദേ അച്ഛാ ഞാൻ വേ മിണ്ടാതെ നിൽക്കുക കേട്ടോ. ആ ചിപ്പിയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഫുൾ ഫാമിലി ആയേനെ. ആഹാ, അപ്പം അമ്മ കളഞ്ഞോ? കൈലാസളിയൻ എന്നൊരാളുണ്ടല്ലോ. ഓ, അവൻ നാടോടിയാ, നന്നാവുന്ന ലക്ഷണവും ഇല്ല, നമുക്ക് നന്നാക്കാമേ എന്ന് വിനോദ് പറഞ്ഞു. ഇതേ സമയം നമ്മുടെ ഇഷിത എന്തോ ആലോചിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുക. അപ്പോൾ മഹേഷ് പറഞ്ഞു, തനിക്കെന്തോ പറയാനുണ്ടെന്ന് തോന്നുന്നല്ലോ ഹോസ്പിറ്റലിലെ വിഷയം. ഏ ആ ഇപ്പം എന്തും പറയാവുന്ന അന്തരീക്ഷമാണ്, മോൾക്ക് എന്ത് വേണേലും പറഞ്ഞോ, എപ്പോഴാ അത് മാറുകയെന്ന് പറയാൻ പറ്റില്ല, മഴക്കാലത്തെ ആകാശം പോലെ എപ്പോൾ വേണേലും മാറാം, വേഗം പറഞ്ഞോ എന്ന് രാമനാഥൻ പറഞ്ഞപ്പോൾ, അതെ ഹോസ്പിറ്റലിൽ ആക്സിഡൻറ്റ് പറ്റിയൊരു കുട്ടി വന്നിട്ടുണ്ട്, പത്ത് വയസ്സുള്ള ഒരാൺകുട്ടി, എൻ്റെ കാറൊന്ന് തട്ടിയതാ. ഇപ്പോഴത്തെ എന്താ നില? അവന് പഴയ കാല ഓർമ്മകളൊക്കെ നഷ്ടപ്പെട്ടു പോയി. അവൻ ആരെന്നോ അവൻ്റെ വീട് എവിടെയാണെന്നോ ബന്ധുക്കൾ ആരാണെന്നോ ഒന്നും അവനറിയില്ല. ഓർമ്മകൾ മടങ്ങിയെത്താനുള്ള ട്രീറ്റ്മെൻറ്റിലാ അവൻ കരുതിയിരിക്കുന്നത് ഞാൻ അവൻ്റെ അമ്മയാന്ന്. ഈശ്വര, എന്ത് കഷ്ടാ കുഞ്ഞിൻ്റെ കാര്യം എന്ന് സ്വപ്നവല്ലി. അപ്പോൾ ഇഷിതയാണ് അവൻ്റെ അമ്മയായിട്ട് കാര്യങ്ങളൊക്കെ നോക്കുന്നത് എന്ന് മഹേഷ് പറഞ്ഞു. അവനെ ഉറക്കി കിടത്തിയിട്ടാണ് ഇഷിത വരുന്നത്. ഒരു ദിവസം വെളുപ്പിന് മൂന്ന് മണിക്ക് വന്നപ്പം നമ്മൾ ബഹളം വെച്ചില്ലേ, ആ രാത്രിയിൽ ആ കുട്ടിക്ക് ആക്സിഡൻ്റ് ഉണ്ടായത്. അവനോടൊപ്പം ഇഷിത കൂട്ടിരിക്കുകയായിരുന്നു. അത് പറയാറുന്നില്ലേ മോളെ? അപ്പോൾ അച്ഛൻ്റെ മോൻ വാളെടുത്തില്ലേ? ആ ഞാൻ ഏതോ ഒരുത്തൻ്റെ കൂടെ കറങ്ങി നടക്കുവാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴേക്കും വിനോദ് ചിരിക്കുക, ആ ഒരുത്തൻ ഞാനായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട്. സ്വപ്നവല്ലി പറഞ്ഞു, അമ്മ ഒന്നും അറിയാതെ പറഞ്ഞതാ, ക്ഷമിച്ചേരെ. ആ എന്നാ അമ്മ ക്ഷമ ചോദിച്ചുകൊണ്ടുള്ള ഒരു ആപ്ലിക്കേഷൻ വെച്ചേ, ഞാനത് അടുത്ത കമ്മിറ്റിയിൽ വെച്ച് നോക്കാം കേട്ടോ, ക്ഷമ തരണോ വേണ്ടെന്ന് അപ്പം തീരുമാനിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചിരിയാട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഇഷിത പറഞ്ഞു, അതെ അമ്മയുടെ സൗന്ദര്യം കൂടിയിട്ടുണ്ട് കേട്ടോ, ഓരോ ദിവസവും അമ്മ മാറിക്കൊണ്ടിരിക്കുക. ഉം കയ്യിലെടുക്കാന്ന് മനസ്സിലായി കേട്ടോ. അമ്മയ്ക്ക് വണ്ണം കുറയുന്നുണ്ടല്ലോ, അമ്മ ആഹാരം കുറയ്ക്കുന്നുണ്ടോ? ആ രാവിലെ കുറയ്ക്കും, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ വിശക്കും, അപ്പം കഴിക്കും. അപ്പം രാമനാഥൻ പറഞ്ഞു, ആഹാരം കുറച്ച് കുറച്ച് നാല് നാല് നേരം എന്നുള്ളത് ഇപ്പം എട്ട് നേരമായി എന്ന് രാമനാഥൻ പറയുക. അപ്പോൾ രാമ എന്തായാലും ഇഷിത കഴിച്ചു കഴിഞ്ഞ് എഴുന്നേറ്റു. പാത്രമൊക്കെ എടുക്കാൻ തുടങ്ങിയപ്പോഴേക്കും വേണ്ട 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 ഞാൻ എടുത്തോളാം എന്നും പറഞ്ഞ് സ്വപ്നവല്ലി മോള് പോകാൻ നോക്ക്. അങ്ങനെ വിനോദും എഴുന്നേക്കാണ്. തിരക്കായോടാ നിനക്ക്? ആ ഒരു മീറ്റിംഗ് ഉണ്ടേട്ടാ. അങ്ങനെ വിനോദും എഴുന്നേറ്റ് പോയി. ഇഷിത ബാഗുമൊക്കെ ആയിട്ട് എടുത്ത് ഇറങ്ങും കേട്ടോ. മഹേഷ് ഞാൻ പോവാണ്, വീട്ടിലൊന്ന് കയറിയിട്ടേ പോവുള്ളൂ. നമ്മുടെ വിനോദും ഇറങ്ങുവാന്നും പറഞ്ഞ് ഇറങ്ങുകയാണ്. ഓ ഇതുപോലെ എല്ലാ ദിവസവും സന്തോഷത്തോടെ കടന്നു പോകാൻ പ്രാർത്ഥിക്കണം സ്വപ്നം. അപ്പോഴും ഒരു രഹസ്യം ബാക്കിയല്ലേ ആദി എന്ന് മഹേഷ് ഇങ്ങനെ പറയുകയാണ്. അപ്പം എല്ലാവരുടെ മുഖം അങ്ങ് മങ്ങിട്ടോ. അവൻ്റെ കാര്യം ഇഷിത ഇതുവരെ അറിഞ്ഞിട്ടില്ല. വേണ്ട, ഇഷിത ഇപ്പം നല്ല സന്തോഷത്തിലാ, പറയാമായിരുന്നു, നമുക്കൊന്ന് ആലോചിച്ചാലോ. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞ് വേണ്ട, അത് പറഞ്ഞൊരു സ്ഫോടനം നമ്മളായിട്ട് ഉണ്ടാക്കണ്ട, ഒരു ദിവസം ആ ബോംബ് തനിയെ അങ്ങ് പൊട്ടട്ടെ, ഇപ്പോൾ ഉള്ള സ്വസ്ഥത വെറുതെ കളയണ്ട. ആദ്യം എന്തായാലും ഒരു പൊട്ടിത്തെറിയല്ലേ.
ഇതേ സമയം അപ്പുറം സുചിത്ര ഒരു ഇന്റർവ്യൂവിന് പോകാനൊക്കെ ആയിട്ട് റെഡിയായിട്ട് ഇറങ്ങുകയാണ്. ആ രാഹുകാലത്തിന് മുന്നേ ഇറങ്ങുകയാണോ എന്ന് മാഷ് ഇങ്ങനെ ചോദിക്കുക. അല്ല, നീ ഇഷുവിനോട് പറഞ്ഞായിരുന്നോ? ആ ഇല്ല, ചേച്ചിയോട് പറഞ്ഞിട്ടില്ല. അതേ മാഷേ, ഇവള് പറഞ്ഞിട്ടില്ല എന്ന് പ്രിയാമണി ഇങ്ങനെ പറയുകയാണ്. ആ എല്ലാ ഇന്റർവ്യൂവിന് പോകുമ്പോഴും ചേച്ചിയോട് പറയണോ? ജോലി കിട്ടട്ടെ എന്നിട്ട് പറയാലോ. ചേച്ചിക്ക് അല്ലാതെ തന്നെ വട്ടുപിടിച്ചിരിക്കുക. ആ സ്വപ്നവല്യാൻ്റിയുടെ പീഡനം, ഹോസ്പിറ്റൽ കേസും മഹേഷ് ചേട്ടൻ്റെ അകൽച്ചയും, ചേച്ചി ഒന്ന് നോർമലാകട്ടെ. അപ്പോഴേക്കും നമ്മുടെ ഇഷിത വരികയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. സിയോഗി, thank you.